ജോയുടെ ടേസ്റ്റ് എന്താണ്?
Smooth cream, rich in cow's milk, പിന്നെ യമ്മി കൊക്കോ ക്രീം. ഒരു ക്രീമിയും ക്രഞ്ചിയുമായ കോമ്പിനേഷൻ.
എക്സൈറ്റ്മെന്റിന്റെ ഫീലിംഗ്, ആ ആസ്വാദ്യകരമായ ചോക്ലേറ്റ് ട്രീറ്റിന്റെ എക്സ്പീരിയൻസ്, അത് മുഖത്ത് പുഞ്ചിരി വിടർത്തി
വെച്ച്.
ഇതാണ് ജോയുടെ ടേസ്റ്റ്, കിൻഡർ ജോയ്.
റോഹാൻ.
എന്റെ അമ്മ.
ഇതാണ് അവന്റെ പ്ലേ ടൈം.
ഇതിനെയാണ് പറയുന്നത് പ്ലേ ടൈം.
അവന്റെ ഡാൻസ്.
എന്റെ ഡാൻസ്.
Super look.
എന്റെ ലുക്ക്.
നമ്മുടെ സ്നാക്ക്.
നമ്മുടെ സ്നാക്ക്.
എന്തു പറ്റി?
ബസ്സിലെ ബോയ് ശല്യം ചെയ്തു.
ഇരിക്കെ, ദാ നോക്ക് നിന്റെ മുടി. ഇതിനെ വലിക്ക്, ശല്യം ചെയ്യ്. ഇതിന് മുറിവ് പറ്റുമോ? കാരണം ഇത് സ്ട്രോങ് ആണ്. നീയും സ്ട്രോങ് അല്ലേ?
ഒരമ്മയ്ക്ക് മകളെ പൂർണ്ണമായും സ്ട്രോങ് ആക്കാനാകൂ. ക്ലിനിക് പ്ലസിന്റെ മിൽക്ക് പ്രോട്ടീനും മൾട്ടിവിറ്റമിൻ ഫോർമുലയും മുടിയെ കരുത്തുറ്റതാക്കുന്നു. ഇപ്പോൾ ക്ലിനിക് പ്ലസ് വെറും 39 രൂപ.
വാവ്, വീടിന്റെ ഓരോ മൂലകളും വെട്ടിത്തിളങ്ങുന്നല്ലോ.
ഭയങ്കരം തന്നെ.
എന്നും വൃത്തിയാക്കുന്നുണ്ട്.
നിനക്കൊന്ന് തള്ളിപ്പിടിച്ചിരുന്നു പോത്തെ, ഏത് നേരം ഇതിന്റെ അകത്താ.
ടോയ്ലറ്റും തിളങ്ങുന്നുണ്ട്. പക്ഷെ ബാത്റൂമിൽ ഇടയ്ക്ക് വെയിലും ഇടയ്ക്ക് തണലുമാണല്ലോ.
ഞാനിത് എന്നും ഡിറ്റർജന്റ് കൊണ്ട് നന്നായി വൃത്തിയാക്കാറുണ്ട്.
പക്ഷേ ബാത്റൂമിന് ഇത് പോരാ. കാരണം ബാത്റൂമിൽ വീണ്ടും വീണ്ടും വെള്ളം, ഡിറ്റർജന്റ് എന്നിവയുടെ കറകൾ അടിഞ്ഞുകൂടുന്നു. ഹാർപിക് ബാത്റൂം ക്ലീനർ ഇതിന്റെ ആക്റ്റീവ് ഫോർമുലയെ വെള്ളത്തിൽ കലക്കി തറ തിളക്കമുള്ളതാക്കൂ. കൂടാതെ കടുത്ത കറകളിൽ നേരിട്ട് തേച്ച് സ്വന്തമാക്കൂ വെട്ടിത്തിളങ്ങുന്ന വൃത്തിയായ ബാത്റൂം.
വാവ്, നീല ടോയ്ലറ്റിനും ചുവപ്പ് ബാത്റൂമിനും.
ഒരു ദിവസം ഒരു അണ്ണാൻ വെള്ളത്തിൽ ഓറഞ്ച് പൗഡർ കലക്കി വിൽക്കുകയായിരുന്നു.
ഇത് ഓറഞ്ച് ജ്യൂസോ അതോ തട്ടിക്കൂട്ടിയ ജ്യൂസോ?
സ്ക്വാഷ് കൊടുത്തുകൊണ്ട് കർഷകൻ പറഞ്ഞു,
വാരിക്കോരി പഴങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
കിസാൻ സ്ക്വാഷിലുണ്ട് പൗഡർ ഡ്രിങ്ക്സിനേക്കാൾ 20 മടങ്ങ് അധികം ഓറഞ്ച് ജ്യൂസ്.
കിസാൻ.